ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
എന്താണ് അവിടെ പോലീസ് വണ്ടി വന്ന? ഇൻസ്റ്റാഗ്രാമാ? ഇൻസ്റ്റാഗ്രാമിലുള്ള ഞാൻ ജസ്റ്റ് എന്നെ ആരോ വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ച്, പക്ഷെ എനിക്കത് ക്ലിയർ ആയിട്ട് എനിക്ക് കിട്ടിയില്ല. ആത്മഹത്യ ചെയ്താ? അയ്യോ അയ്യോ അയ്യോ, തിരുവനന്തപുരത്തുള്ള തന്നെയല്ലേ പെൺകുട്ടി? നമുക്കൊക്കെ അറിയാന്നുള്ള ആൾ തന്നെയാന്തോ. എന്തൊരു പാടാ ഇപ്പോഴിതിലൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴേ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ ഈ ഇൻസ്റ്റയിലും ഇതിലും ഇതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. അത് തള്ളയും തന്തയും പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. പിന്നെ തള്ളയും തന്തയ്ക്ക് അറിഞ്ഞുകൂടെങ്കിൽ എന്ത് ചെയ്യാക്കും? ഇവന്മാരെ തലയൊക്കെ വെട്ടി മാറ്റി ശരീരം വേറെ ആളുടെയും തല വേറെ വല്ലവരെയൊക്കെ വച്ച് ചെയ്യണ കുറേ മൈരന്മാരുണ്ട് സോഷ്യൽ മീഡിയയിൽ. മനസ്സിലായില്ലേ? എനിക്ക് തന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ഗൾഫിൽ നിന്ന് നമ്മളെ ചെറുക്കന്മാർ അയച്ചു തന്നു, കാനഡയിൽ നിന്നൊരു പാർട്ടി അയച്ചു തന്നു എനിക്ക്. അതിൽ നോക്കിയപ്പോൾ കാണാൻ തള്ള ഇവിടുത്തെ കിടില ഒരു നടി ഒരു തുണിയില്ലാതെ നിൽക്കണം. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല അങ്ങനൊരു സംഭവം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചാടി എനിക്ക് മറ്റേ ഇൻസ്റ്റയിലൊക്കെ ഇറങ്ങുമ്പോഴേ ഇൻസ്റ്റയിൽ മറ്റേ കോപ്പിറൈറ്റ് മറ്റേ എന്തൊരു ഗുണ പറയുന്നില്ല. യൂട്യൂബിലാണെങ്കിൽ അവന്മാരെ അപ്പം കട്ട് ചെയ്യും, കട്ട് ചെയ്യണമല്ല, അതിന് നടപടിയെടുക്കും, സ്ട്രൈക്ക് ചെയ്യും, ഇതൊക്കെ ചെയ്യും. ഇൻസ്റ്റയിലാകുമ്പോൾ എന്തിനു വേണോ പറയാം. ഇപ്പം നമ്മളൊക്കെ ചീത്തയല്ലേ പറയണുള്ളൂ. നമ്മൾ പകുതി ചീത്ത, പകുതി ഹാസ്യം, പകുതി കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മൾ പോണത്. എന്നിട്ട് നമുക്ക് കേസുകളുണ്ട്. അത് വ്യക്തികളെ പറ്റി പറയണതിനെ കുറിച്ചുള്ളത്. പെണ്ണുങ്ങളെ പറ്റിയൊക്കെ പറയുമ്പം സൂക്ഷിക്കണം എന്നും പറഞ്ഞ് ഞാൻ പെണ്ണുങ്ങളെ പറ്റി പറയാതിരുന്നിട്ടില്ല. ഹാസ്യരൂപേണയും അതിന്റേതായ രീതിയിൽ മുട കാണിക്കണവരെ അവരുടെ എതിരെയും നമ്മൾ പറയും. അത് വേറല്ലേ, അത് ചാവട വരെ പറയും. അതിന് യൂട്യൂബ് ഉണ്ടായാലും ഇൻസ്റ്റ ഉണ്ടായാലും ഇനി എന്തൊരു ഫേസ്ബുക്ക് ഉണ്ടായാലും നമുക്ക് പ്രശ്നമില്ല, നമ്മൾ റോഡിൽ ഇറങ്ങിയെന്ന് പറയും. പക്ഷെ ഇതൊക്കെ വലിയ ഒരു ഇതാണ് കേട്ടോ. ഈ ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് പിള്ളേർക്ക് ഈ ഇൻസ്റ്റയും മറ്റേ അത് മറ്റേ എന്തൊക്കെ ഉണ്ട് കേട്ടോ സംഭവം. എനിക്കൊരു മേലും അറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ വീഡിയോ എടുത്ത് അങ്ങോട്ട് കൊടുക്കും, അവന്മാർ റിലീസ് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. ഒരു ജീവൻ പോയില്ലേ, എടുത്ത ചാട്ടമാണ്. ഈ ഒരു 17 വയസ്സ് മുതൽ 22 23 വയസ്സ് വരെയുള്ള പെണ്ണായാലും ആണായാലും ഇവരെ മനസ്സിലെ അപ്പ ഉദിക്കുന്ന ഒരു ലൈനിലോട്ട് അവരങ്ങ് ചാടിക്കളയും. എന്നെ അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ എന്നെ സ്നേഹിച്ച പെണ്ണ് എന്നെ തേച്ചു, ഇത് മറ്റാണ് തേങ്ങയാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അത് വലിയ അതിനൊക്കെ കൗൺസിലിംഗ് കൊടുക്കേണ്ടവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. അതിനെ ചികിത്സ അതങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടിലുള്ളവർ കൂടെ ശ്രദ്ധിക്കണം. പിന്നെ കുറേ കള്ള പരമ തള്ളയ ഓളികൾ ഇങ്ങനെ പറയാൻ കൂടുള്ളൂ ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു നടിയുടെ കഴുത്ത് കൈ ഞാനൊന്നും പറയണില്ല, ഒക്കെ മാറ്റി വെച്ച് ഇവന്മാരുടെ ഞരമ്പ് രോഗികളാണ് ഈ തള്ളയോളികൾ, മനസ്സിലായില്ലേ? ഇങ്ങനെ ചെയ്ത് അവൻ്റെ മറ്റേ റീച്ച് കയറാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് എൻ്റെ പൊന്നു മാതാപിതാക്കളെ, നിങ്ങളെയൊക്കെ മക്കളൊക്കെ ഇതിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും മറ്റേലും കോപ്പിലൊക്കെ ഉണ്ടെങ്കിലേ വളരെ സൂക്ഷിക്കും, ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പിള്ളേരാണ്, അതിൽ വിട്ടു പോകുന്ന ഒരു പ്രായമാണ് ഈ 18-20 വയസ്സൊക്കെ ആകുമ്പോഴേ എങ്ങനെയെങ്കിലും ഒന്ന് ഫീൽഡിൽ വരണം, ഒരു വലിയ ഇതാവണം എന്നൊക്കെ തോന്നി വല്ലതൊക്കെ ചെയ്യും. അത് അവസാനം ഇതിൽ പോയി കലാശിക്കും. ഇങ്ങനെയുള്ള സംഭവത്തിൽ എന്തായാലും ആ പാവപ്പെട്ട, എനിക്കറിയാമെന്ന് തോന്നുന്നില്ല, ആ ഒരു ജീവൻ പോയി. അവരെ വീട്ടിൽ ഒരാൾ ഇല്ലാതായി. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെയുള്ള ഉള്ള ഒരു സംഭവങ്ങൾ ചെയ്യാതിരുന്നാൽ എല്ലാവർക്കും കൊള്ളാം.
ഭഗവാനേ ഈശ്വരാ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.